ുംങ്ങളുംങ്ങൾ പറഞ്ഞു അതൊരു മൾട്ടി സ്റ്റോറി ബിൽഡിംഗ് ആയിട്ട് സങ്കല്പിക്കരുത് ും ആകാശത്തിനും ഇടയിലെ വ്യത്യാസം പോലെ പറഞ്ഞത് ആകാശഭൂമികൾക്കിടയിലുള്ള ദൂരം അഞ്ഞൂറ് വർഷത്തെ വഴി ദൂരം എന്നാണ് അതെങ്ങനെയെന്ന് പറഞ്ഞില്ല നമ്മൾ സങ്കല്പിക്കുകയാണ് പ്രകാശ വേഗതയിലൊക്കെ പോയാൽ അഞ്ഞൂറ് കൊല്ലത്തെ വഴിദൂരം എന്ന് സയൻസ് എന്ന് പറയുന്നുണ്ട് ഏതായിരുന്നാലും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല അത്രയുമുള്ള അത്രയുമുള്ള ഓരോ ലെവലിലും ഉണ്ടെന്നും അങ്ങനത്തെ നൂറ് തട്ടുകളാണ് സത്യവിശ്വാസി സ്വർഗത്തിൽ കടന്നാൽ സങ്കടപ്പെടുന്ന ഒരു വിഷയമുള്ളൂ ഒരൊറ്റ വിഷയം നമ്മളൊക്കെ വിചാരിക്കൂലേ വെറുതെ കടന്നിട്ടാൽ മതിയായിരുന്നു റബ്ബേ അത്രേയുള്ളൂ വലിയ മോഹമൊന്നുമില്ല

ആഗ്രഹം എനിക്ക് വലതുപക്ഷക്കാർ എന്ന് റുഹാൻ പറഞ്ഞ നന്മയുടെ പക്ഷക്കാർ അവര് സ്വർഗവാസികളാണ് പക്ഷെ അവരെക്കാളും ഒരുപിടി ഗ്രേഡ് മേലെയാണ് മുഖർറബീങ്ങൾ അദ്ദേഹം പറയാണ് എന്റെ ആഗ്രഹം നമ്മൾ പറയില്ല എനിക്ക് എസ് എൽ സി പാസ്സാവ പ്ലസ് ടു എന്നല്ല എനിക്ക് ഡിഗ്രിയും പി ജിയും കഴിഞ്ഞ് ഡോക്ടറേറ്റ് എടുക്കണം അല്ലെങ്കിൽ ഒരു ഐ എസ് എക് എടുക്കണം എന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം പറഞ്ഞു അല്ല എനിക്ക് എനിക്ക് വേണ്ടത് ആഗ്രഹം എന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോ മഹാനായ ഗുരു അബ്ദുഹു ഇവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് മരിച്ചുപോയി കഴിഞ്ഞാൽ ഒരു പുനർജന്മം പോലും ഉണ്ടാകല്ലേ എന്ന് വിചാരിക്കുന്ന ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട് അയാളുടെ വിഷയം എന്നല്ല വിഷയം എനിക്ക് മരണശേഷം ഒരു പുനർജന്മം തന്നെ ഇല്ലായിരുന്നെങ്കിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന കാലം ഓർക്കാൻ ഓർഖാൻവയ എന്ന് മരിച്ചു കഴിഞ്ഞാൽ അതിന്മ തീർന്നു എന്ന് അള്ളാഹു പറയുകയാണെങ്കിൽ എന്ന് കുതിക്കുന്ന ഒരാൾ ഇവരിണ്ട് സ്വന്തത്തെ കുറിച്ച് പറയാൻ എന്റെ ആഗ്രഹം ഞാൻ അതാണ് ആഗ്രഹിക്കുന്നത്

അറിയോ അള്ളാഹുവിന്റെ നരകത്തിൽ അയാൾ ശാശ്വതനായി കിടക്കുന്നില്ലല്ലോ ആയിരം കൊല്ലം കഴിഞ്ഞാൽ കഴിഞ്ഞാലെന്തേ സ്വർഗം അല്ലാഹു നൽകുന്നുണ്ടല്ലോ അത്രയെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് കിട്ടിക്കെറ്റ് മുറിച്ചു കൊടുത്തു കഴിഞ്ഞു സഹാബികളും അങ്ങനെ ചിന്തിക്കുമായിരുന്നില്ല വളരെ പേടിയിലായിരുന്ന വിഷമത്തിലായിരുന്നവരെ നമ്മൾ ചർച്ച ഒരാൾ വർക്ക് പിന്നെ സങ്കടം വരുന്ന ഒരു വിഷയമേ ഉള്ളൂ ഒരറ്റ വിഷയം ഇങ്ങനെ ഞാനിപ്പോ മൂന്നാം തട്ടിലായി പോയല്ലോ അബ്ബേ ഇതിന്റെ മെയ്ത് തൊണ്ണൂറ്റേഴ് തട്ട് വേറെ കിടക്കാണ് ലാഹുവെ ഞാൻ ആ ദുഹാനസ്കാര രണ്ടറക്കയത്തു എന്നും നിഷ്കരിച്ചിരുന്നുവെങ്കിൽ ആ ശുന്നത്തായ നോമ്പ് ഞാൻ എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും എടുത്തിരുന്നുവെങ്കിൽ പടച്ചവനെ രാത്രി നിങ്ങൾ അവസാനം നിസ്കരിക്കുന്നത് വിത്തറാകളെ എന്ന് മുദ്ദേഹീബ് പറയുകയും അത് വാജിബാണെന്നുഹനി സ്വന്തം സ്ഥാപിക്കുകയും തങ്ങൾ യും ചെയ്ത ആ ഒരു നിസ്കാരം ഒരു അക്കായെങ്കിലും ഉറങ്ങുന്നതിന്റെ മുമ്പ് മുമ്പ് അവസാനത്തെ റക്കായ ഒരു വിത്ര നിസ്കാരമാക്കിയിരുന്നെങ്കിൽ ഒരു നന്മ ഞാൻ ചെയ്തിരുന്നവെങ്കിൽ അള്ളാഹുവേ എനിക്ക് ഈ മൂന്നിൽ നിന്ന് ഒരു ഇരുപത്തി ഏഴിലേക്ക് എത്താൻ പറ്റുമായിരുന്നല്ലോ സ്വർഗത്തിലെത്തിയാൽ അങ്ങനെ ഒരു മനുഷ്യൻ സങ്കടപ്പെട്ടു പോകുമെന്നാണ് സ്വർഗവാസികളെ സങ്കടം പിന്നെ അതായിരിക്കും നമ്മൾ വെറുതെ പറയണവിടെ നമുക്ക് വേറെ സങ്കടമൊന്നും ഉണ്ടാവില്ല ഗൾഫ് പോകാൻ ആദ്യം എന്താ പറയാ ഒരു ബക്കാല ഒരു മതി ബാക്കിയൊക്കെ ഞാൻ അങ്ങനെ ഒരു വിസ സംഘടിപ്പിച്ചു കൊടുക്കുന്നു സൂപ്പർ മാർക്കറ്റിൽ മണിക്കൂർ ജോലിയല്ലേ ശമ്പള എണ്ണൂറ് റബ്ബേ എന്റെ അത്ര പോലും പഠിച്ചിട്ടില്ലാത്തൊരു സാധു ആ എട്ട് മണിക്കൂർ ജോലി ഒരു അധ്വാനം ഇല്ല ആറുമാസം കൂടുമ്പോ കുറച്ച് ലീവ് ഒരു കൊല്ലം കഴിയുമ്പോൾ ടിക്കറ്റ് റഹ്മാനായ റബ്ബേ ഞാനിപ്പോൾ വന്നത് വല്ല അബദ്ധമായി പോയല്ലോ അവിടെ എത്തുമ്പോൾ അങ്ങനെ മനസ്സിലാവും കൂടുതൽ ആളുകളെ കാണുമ്പോൾ സ്വാഭാവികമാണ് അങ്ങനെയാണ് കുറേ അമ്മാവന്മാരൊക്കെ വിശ്രിത്തു കൊണ്ടുപോയിട്ട് കുടുങ്ങിയത് എൻ്റെ അമ്മാവനെ കുടുക്കിയെന്ന പിന്നെ പറയാം അമ്മാവനോട് പറഞ്ഞൊരു എന്ന് ആദ്യം ചോദിച്ചിട്ടുണ്ടാവുക അവിടെ എത്തുമ്പോൾ നമ്മുടെ രീതിയൊക്കെ മാറും കാഴ്ചപ്പാടുകൾ മാറും ചുറ്റുമുള്ള ലോകം കാണുമ്പോൾ ഒന്ന് ഒരു സ്വലാത്ത് ചെല്ലിരിക്കയാണ് സ്റ്റേജ് ഉള്ളവർ ഇരുന്നേൽക്കരുത് اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه ഹബീബിന്റെ ഹലറത്തിലേക്ക് ഈ സ്വലാത്ത് സലാമോ അള്ളാഹുവിൽ എത്തിച്ചു കൊടുക്കണേ ദമ്പുരാനെ